തരണ്ട, എന്റെ വേറെ ഉണ്ട്.
ഓണാക്കി. ആ ഹലോ ഗൈസ്, അപ്പോൾ പുതിയൊരു വ്ളോഗിലേക്ക് സ്വാഗതം. കുറേ നാളായി വ്ളോഗ് ഇട്ടിട്ട്. എല്ലാവരും ചോദിക്കുന്നുണ്ട് എന്താ വ്ളോഗ് ഇടാത്ത, വ്ളോഗ് ഇടാത്ത. വേറൊന്നുമല്ല, തിരക്കും കാര്യങ്ങളുമാണ്. പ്ലസ് ടുവിലാണ് പഠിക്കുന്നത്,
പഠിത്തമൊന്നും പറയണ്ട.
പ്ലസ് ടുവിലാണ് നിൽക്കുന്നത്.
അങ്ങനെ
അപ്പോൾ ഇന്ന് ഞങ്ങളുടെ സ്കൂളിലെ ഫെയർവെലാണ്.
അളി ഔട്ട്ഫിറ്റ് ഇല്ല കേട്ടോ.
ഔട്ട്ഫുട്ടോ?
ഔട്ട്ഫിറ്റ്
ആ മൈക്കിന് ചെറിയ പ്രശ്നമുണ്ട്, അതാ ഞാൻ നോക്കിയത്.
മറ്റേത് ഇങ്ങനെ ഇങ്ങനെ
കുഴപ്പമില്ലല്ലോ. എടാ എടാ എന്നാ വാ, ഔട്ട്ഫിറ്റ് ചെക്ക്.
പട്ടിക്കിടുന്ന തുടലുണ്ട്.
എടാ ഔട്ട്ഫിറ്റ്
എല്ലാവരും ഭയങ്കര സ്റ്റൈലായിട്ടാണ്. ഇത് നമുക്ക് എല്ലാവരും സ്റ്റൈലാ. എടാ ഇങ്ങ് വന്നടാ. അതില്
ആദ്യം
ഡെലിവറി ബോയ്, ഡെലിവറി.
അമേരിക്കയിലെ
400 രൂപയ്ക്ക് 15 പീസ് കൊടുക്കുന്ന ആളാ.
KFCയിൽ ജോലി.
KFCയുടെ ഡബ്ബയ്ക്ക് ജീവൻ വെച്ചു. കയ്യും കാലും
ഇത് നമ്മുടെ
കരുതി നിൽക്കുന്ന
ആടാ ഇല്ല വാർത്ത പറഞ്ഞ ഡീപ് ഫ്രൈഡാ.
ഇത് ഇവന്റെ വീടാണ്. ഈ
അതിന്റെ അഹങ്കാരം ഒന്നാ കണ്ണാടി കാണരുത് കേട്ടോ.
ടോണി അച്ചായൻ.
അച്ചായനുള്ളത് ആ സ്വർണ്ണൊക്കെ ഉണ്ട്. അച്ചായൻ അച്ചായൻ.
ഒരു മിനിറ്റ്, അവിടെ കോള് വരുന്നു, കട്ട് ചെയ്യണ്ട.
സ്വർണ്ണമുണ്ടോടാ?
ഏയ് ഇത് KFCയുടെ ജോലിക്കാരൻ, KFCയുടെ ജോലിക്കാരൻ.
ജാണേ എല്ലാത്തിനും.
ഈ ഇവനൊക്കെ എന്റെ ജാടി ഇവനൊക്കെ.
അടാ നിന്നെ കാണിച്ചില്ലല്ലോടാ, ഇനി വന്നേ. ഏയ് ഇവനെ കാണിക്കാം, തക്കട് മണിയെ. നിന്നെ
ഞാനായിരുന്നു.
എടാ അവനോട് മാല കൊണ്ടുവരുമ്പോ അരഞ്ഞാണ് എടുത്തോണ്ട്.
ഉള്ളതല്ലേ കുട്ടാ തരാൻ പറ്റൂ.
അല്ല ഇനിയുണ്ട്, ഇത് സ്റ്റോക്കാണ്. ഇത് ഇത് ഈ സാധനം
ഏതാ ഏത് കണ്ണാടിയോ?
നിന്റെ കൊന്ത
ചെയിൻ ചെയിൻ. എടാ ഇത് അഗ്രജിന്റെ വക എല്ലാവരുടെയും കണ്ണാടി.
ഞാൻ എന്റെ കണ്ണാടി എടുത്തിട്ടുണ്ട്.
മറ്റേ ഇതാ.
ഐ എന്തിനാണ് ചെയിൻ?
നോക്ക് മക്കളെ നോക്ക്.
ചെയിനൊന്നും വേണ്ട.
ഏ അഗ്രജിന്റെ മാല നോക്കി
ഇല്ലടാ ഇതിട്ട് നോക്ക് മക്കളെ നോക്ക്.
അയ്യേടമ്മാ, മാല വേണ്ടടാ.
ആദം സാമ്പിളാ.
ആ ഇട്ടോ, നീയൊക്കെ ഇട്ടോ.
അകത്ത് കാണത്തില്ലല്ലോ.
നിന്റെ
ഇവിടുന്ന് ഇങ്ങനെ
സ്പ്രേ ഉണ്ടോ മച്ചാനെ?
പെയ്ഡ് ഗസ്റ്റ്
പെണ്ണുങ്ങൾ മറിഞ്ഞു വീഴുന്ന സ്പ്രേ.
പേടിയില്ലാത്ത കോഴിയാ, പേടിയില്ലാത്ത കോഴിയാ.
അത് ഒന്നും കേട്ടോ. അഗ്രജ് വീട്ടിൽ വളർത്തുന്നയാ. അഗ്രജിന്റെ വീട്ടിൽ 10, 26, 20 കോടിയുണ്ട്. ഇവനെ കൂടെ
ഇവിടുന്ന് ഇനി മൊത്തം വ്ളോഗും പോകത്തില്ല.
പെട്ടെന്ന് കയറും, നിനക്ക് അത്ര ഇതില്ലല്ലോ, ടൈമുണ്ട്.
എന്തായാലും സ്കൂളിൽ നിന്ന് എടുക്കാൻ പറ്റുമോ?
ഞാൻ വന്ന് എന്തേലും ചെയ്തു തന്നോളാം.
അതിനിപ്പെന്നെ
നമ്മുടെ സ്കൂളല്ലേ, നമ്മ സ്കൂൾ.
നിന്റെ ഫോണല്ലേ, ഞങ്ങളല്ലേ.
ഞാൻ കാണത്തില്ല, ഞാൻ അധികം ഫുൾ വ്ളോഗിൽ ഞാൻ കാണത്തില്ല. ഡാൻസ് പ്രാക്ടീസ് ഉണ്ട്.
ഇവന്റെ ഔട്ട്ഫിറ്റ് ചെക്ക്.
എന്റെ
സ്കൂളിൽ പോവാടാ, സമയമായില്ലേ, നിങ്ങൾക്ക് പ്രാക്ടീസ് ചെയ്യണം.
ആ എങ്ങനെ
നമ്മൾ താഴെ നിന്നാ പോരെ?
എന്തോ നമുക്ക് കയറണോ?
ആ നമുക്ക് കേറണ്ടല്ലോ.
നമുക്കിരുന്ന് ചെയ്തു നോക്കണം.
മിനൂസ് ലാസ്റ്റ് മിനൂസ് പറഞ്ഞിട്ടുണ്ട് തെറ്റിക്കല്ലേ, അപ്പൊ തെറ്റിക്കാതിരിക്കാൻ വേണ്ടിട്ട്
ആ ചെയ്യാം. എടാ
നമ്മുടെ സാധനം കറക്റ്റ് ആക്കണം,
എന്താ
അവിടെ കേട്ടോ, അത് വേറെ ഉണ്ട്.
കുറച്ചുകൂടെ കറക്റ്റ് ആക്കണം.
നിങ്ങളെ ഇച്ചിരി ലൈറ്റായിട്ട് ചെയ്താൽ മതി, ഇല്ല മനസ്സിലാക്കാൻ പാടായിരിക്കും.
പെട്ടെന്ന് വരാൻ പറഞ്ഞു, ഇങ്ങോട്ട് വരാൻ പറയുന്നു. ഇവിടെ സൗണ്ട് സിസ്റ്റം
ഞങ്ങള് കപ്പിൾസാ.
ആ ശരിയാ.
അല്ലടാ.
ഞങ്ങള് കപ്പിൾസാ.
നിങ്ങൾ ചെയ്യുന്ന നിങ്ങൾ ഇതേ ഇവൻ
ഞങ്ങള് കപ്പിൾസാ.
ആ കപ്ലൻസ് കപ്ലൻസ്
ഞങ്ങള് മൂന്നുപേരും കപ്പിൾസാ.
ഫ്ലക്സ്.
പോവാ എടാ, വാടാ പോവാ, സ്കൂളിൽ പോവാ. 9 മണി കഴിഞ്ഞു. ഇപ്പൊ സ്കൂളിൽ പോയിട്ട്
എടാ ഇല്ല, നേരത്തെ ഇങ്ങോട്ട് വരാൻ പറഞ്ഞു. ആഗ്രഹത്തിന്റെ സൗണ്ട് സിസ്റ്റം ഒക്കെ ആയിരുന്നു ഫുള്ള്.
എടാ എടാ ഇതുണ്ടോ, സ്പീക്കർ ഉണ്ടോ കയ്യില്?
സ്പീക്കറോ?
ആ
ചെറുതാണല്ലോ ഉണ്ടോ? ചെറുതാണല്ലോ മതി. ഇതെന്നോട് നീ തന്നെ കാണിക്കോളാം ആൽബി.
അഗ്രജിന്റെ വീടൊരു മിനി
അരഞ്ഞാണം കയ്യാ കിട്ടും.
എന്റെ അല്ല, അഗ്രജിന്റെ.
അഗ്രജിന്റെ അരഞ്ഞാണമാണ്.
അഗ്രജിന്റെ അറിയാണോ പറ്റിയതാ.
നില്ല് എടാ, ഇങ്ങനത്തെ പാന്റിന്റെ പേരെന്തുവാടാ?
മക്കള്
പേരെന്തായിരുന്നു?
ഗൂർഖ.
ആ ഇപ്പൊ കറക്റ്റ്.
കുറച്ചു മുമ്പ് കൂർക്കല്ലെന്ന് പറഞ്ഞത്.
വേറെ വേറെ എന്താണ്ട് പേരാ പറഞ്ഞ?
ബൂട്ട്കട്ട് ബൂട്ട്കട്ട്.
വേണ്ടടാ.
ബൂട്ട്കട്ടും ഗൂർഖയും ഒരുമിച്ച് പറഞ്ഞ
അറ്റം
ആ ഇത് മതി, വർക്കാവോ?
അതിന് ചോദ്യം എടുത്തോണ്ട് തന്നിട്ട്
അല്ല ചോദിച്ചേ, എന്റെ വീട്ടിൽ ഇരിക്കുന്ന വർക്കാകത്തില്ല, കുറെ നാള് വീട്ടിൽ ഇരിക്കുന്നോണ്ട്.
നിന്റെ വീട് പോലെ അല്ലേ ഇവന്റെ വീട്?
അതിന്റെ
നീ പിന്നെ
നിന്റെ വേണ്ടല്ലോ അവിടെ എന്താ?
ഡാ, ഡാ, ഡാ.
നമ്മള് മാറും പെട്ടെന്ന്.
അളിയനടുത്ത് സ്റ്റോറി ഇട്ടാ നാണം കേൾക്കാം കേട്ടോ. സാധനമൊക്കെ ഇവരെ കൊറേ സാധനം ഇരിപ്പുണ്ട്.
രംഗണ്ണനെ കാണാം, രംഗണ്ണൻ.
വർക്കാവല്ലോ.
രംഗണ്ണന്റെ
രംഗണ്ണന്റെ
അഗ്രജിന്റെ അരഞ്ഞാണം വിട്ട രംഗണ്ണൻ.
നിന്റെ നാണക്കേടാ പുറത്ത് പറയാത്.
ഓണാക്കി ഓണാക്കി.
അഗ്രജ് എവിടെയൊക്കെ ഇട്ട് വെച്ചത് നിനക്കറിയാം. ഇതിലെ കട്ട് ചെയ്യണം കേട്ടോ.
ഇല്ല
ഞാൻ കൊറേ അവസരം
പറയല്ലേ.
നമ്മൾ മാന്യമാകാൻ പഠിക്കണം. Agraj good boy or bad boy?
<laughs>
I am a very good bad boy.
ഓ ഈ മൈക്ക് ഭയങ്കര പ്രശ്നമാണ്.
മേടിക്കും, പൈസ ഇല്ല ഉള്ളേ.
ഇവന് ജയരാജിന് ആവശ്യമില്ല ഡ്രസ്സൊക്കെ.
പോവാം, വാ വാ പോവാം.
9 മണിയായേ വാ.
കണ്ണാടി എടുത്തോ?
അപ്പൊ ബാക്കി സ്കൂളിൽ ചെന്നിട്ട് ബ്ലൂമൊന്നും അടിക്കണ്ട, അതൊക്കെ ഫാഷൻ ഔട്ടായി.
ആ എടുത്തെടുത്ത് ബ്ലുപ്പ് അടിക്കണം.
നമ്മൾ ആ ടൂറിനെടുത്ത വീഡിയോ മൊത്തം കിടന്ന് ഷെയ്ക്കിങ്ങും പരിപാടിയായിരുന്നു. അപ്പോൾ ഒരാൾ കമന്റ് ഇട്ട് അനക്കാതെ എടുക്കണം. ഞാനെന്ത് ചെയ്യാനാണോ?
എനിക്കറിയാവുന്ന എന്നെ പോലുള്ള പാടെ തരണം.
അല്ല ഞാൻ തന്നെ എടുത്തത്. ഇത് ഞാൻ എടുക്കുകയും വേണം, ഞാൻ സംസാരിക്കുകയും വേണം.
അപ്പൊ ഈ ബാഗ് ആരും കൊണ്ടുവന്നോ?
ഏതെങ്കിലും ഒരുത്തൻ എടുക്കാനുണ്ടായിരുന്ന സുഖം ഇതുപോലെ.
ഇവന്റെ ബാഗ് ഈ ബാഗ് ഉണ്ടായിരുന്നോ?
വാ എടാ നീ, എടാ ഇതെന്തുവാടാ ഫുള്ള് നോക്കിക്കേടാ. ഷർട്ട് ഇൻ ചെയ്തിട്ടുണ്ട്, പാന്റ് ഓക്കെ, കാലിൽ എന്തുവാടാ കിടക്കുന്നത്?
ചെരുപ്പ്
എടാ ഷൂ അല്ലേടാ ഇടണ്ടേ?
നിന്റെ അല്ല മേടിച്ചു വെച്ചിട്ടുണ്ടോ? ഇല്ല, ഉള്ളതന്നെ ഇട്ടോണ്ട് വരാൻ പറ്റുന്നുള്ളൂ.
സോറി
എടാ വീട്ടിൽ ദാരിദ്ര്യവും കഷ്ടപ്പാടും.
ഈ സാധനം എടുത്ത് ഡാൻസ് കളിക്കുന്ന
എടാ അത് നീ പറയല്ലേ, ഇത്ര ശരീരം വെച്ചിട്ട് ദാരിദ്ര്യം എന്ന് പറയല്ലേ.
നമുക്ക് ആഗ്രഹിച്ച പോലെ വലിയ വീടൊന്നും ഇല്ലേ?
വാ വാടാ പോവാം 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 പോവാം. ഞാൻ കുറെ നേരമായി പോവാം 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 എന്ന് പറഞ്ഞു. ഇപ്പൊ ശരിക്കും പോവാം, ശരിക്കും പോവാം.
പോസ് ചെയ്താ പോരെ, കട്ടിയാണ്
പോ അല്ല കട്ട് ചെയ്യണ്ട, ഞാൻ ഫെയ്ഡ് അടിച്ചോളാം, പ്രശ്നമില്ല.
മെർസല്ല വിജയ്.
വാ ബ്ലോഗാ ബ്ലോഗ് അടുത്തു. ആ ഓക്കെ ഞങ്ങളുടെ, ആ യെസ് ഞങ്ങളുടെ മർഫി ജോൺ കാറ്റാടിക്ക് എന്താ കിട്ടിയ?
ഞങ്ങള് കലോത്സവത്തിന് പങ്കെടുത്തായിരുന്നു. അപ്പം ഇത്
മേലെ കയറി എന്താണ്ടൊക്കെ പറയും.
Thanks a lot, thank you, thanks a lot.
എന്താണ്ടൊക്കെ പറയും.
ഞാൻ ഏതാണ്ടൊക്കെ ഇംഗ്ലീഷിലൊക്കെ ആലോചിച്ചോണ്ട് വന്നാ. ഈ എന്താ
മെറീന ടീച്ചർ ചോദിച്ചു നീ പഠിച്ചിട്ടല്ലേ വന്നതെന്ന്.
കലിപ്പായിരുന്നു പുള്ളിക്കാരി.
അല്ലല്ലോ
കലിപ്പല്ല മറ്റേ.
എന്നെ ഇങ്ങനെ നോക്കുമായിരുന്നു അവിടെ നിന്ന്.
ഷർട്ടല്ലടാ, ഇതെന്താ അക്കാമച്ചേടത്തി.
ഷർട്ട്
<laughs>
നിങ്ങൾ പിടിച്ചോ, ഞാൻ ഡാൻസ് ഉണ്ട്. എബ്രോയിനൊക്കെ പേടിയാ ക്യാമറ. അങ്ങോട്ട്
വല്ല പറ പിന്നെ.
ഞാൻ
പറഞ്ഞ എബ്രഹാം എന്തിനു
നമസ്കാരം.
എന്നിട്ട്
നമ്മുടെ സ്കൂളിനെ കുറിച്ചുള്ള അഭിപ്രായം പറ.
സ്കൂളിനെ കുറിച്ച് നാല് വാക്ക്.
വളരെ നല്ല അഭിപ്രായം.
തികഞ്ഞില്ല, കുറച്ചുകൂടെ വേണം, കുറച്ചുകൂടെ വേണം.
പുതിയ കുട്ടികൾക്കായി ഉപരിപഠനത്തിന് പല പല വാതിലുകളും തുറന്നു കിടക്കുന്ന ഒരു
ഹലോ ഹലോ, നോവലല്ല,
അവൻ പറയട്ടെ, സാഹിത്യകാരനാ.
എന്നാ അതെ,
നോവലല്ലെന്ന്
എല്ലാം കട്ട് ചെയ്ത് കളഞ്ഞു.
പറഞ്ഞു പറഞ്ഞു എന്തൊക്കെയാ പറയാനുണ്ട്.
പറളിയാ
എനിക്ക് ഇത്രയൊക്കെ പറയാനുള്ളൂ. വാതിലുകൾ തുറന്നു കൊടുക്കും. പിന്നെന്നാ ഫ്രീഡം, എന്ത് വേണേലും ചെയ്യാം.
ഫ്രീഡം ഫ്രീഡം,
മുടിയൊക്കെ
ജയ് ഹിന്ദ്.
മതി.
അതാണ് പറയാൻ.
താങ്കൾക്ക് എന്താണ് ഇതിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്ക് നല്ലൊരു ഇതാ പറയാനുള്ളത്. അത് നല്ലൊരു ഇതാണ്. എന്തിനെ പറ്റിയാ പറയണ്ടേ?
സ്കൂളിനെ കുറിച്ച്
സ്കൂള് നല്ലൊരു സ്കൂളാണ്. ഇവിടെ നമുക്ക് പഠിക്കാൻ പറ്റും.
ഒന്നും പറയല്ല, എല്ലാം കൂടുതലാ ഇവിടെ.
ഞമ്മക്കിനി ഡാൻസ് ചെയ്തിട്ട് ബാക്കി സംസാരിക്കാം.
ഒന്നും പറഞ്ഞു, താങ്കളൊന്നും പറഞ്ഞില്ല. താങ്കൾ വല്ലതും പറഞ്ഞു.
ഹായ്.
ഞാൻ ചോദിക്കാം. അപ്പൊ ഇങ്ങനൊരു അവസരം നിങ്ങൾക്ക് എന്താണ് തോന്നുന്നത്?
ഇവർക്ക് പുകയില്ലാതെ
എന്നാ നാണോ?
എല്ലാവർക്കും നാണോ? എല്ലാവർക്കും നാണം.
എനിക്ക് നാണമൊന്നുമില്ല കേട്ടോ.
എനിക്ക് നാണം മാനൊന്നുമില്ല.
നാണമില്ല.
ഞങ്ങളുടെ പ്രത്യേക സ്കിറ്റ് തന്നെ കാണും. ഇനി അടുത്ത ബമ്പറിന് ഞാനും കൂടെ കാണും ഇവരുടെ.
ആ പിന്നെ
എടാ ലൈറ്റ് വേണോ?
അവിടെ കളിയടാ.
അല്ല, കട്ടായിട്ടുണ്ടോ?
കണ്ണാടി, എടാ കണ്ണാടി എടുത്തിട്ടോ.
വേണ്ട.
കളർകോഴി
കള്ളവാട്ട് പോയപ്പോ പൊക്കിയതല്ലോ എന്നെ.
മോൻ കാണിക്കത്തില്ല.
ഇതില് ആളില്ലെങ്കിൽ പിന്നെ
മതി, നമുക്കിനി ഡാൻസ് ചെയ്തിട്ട് ബാക്കി
സംസാരിക്കാം.
ഞാൻ ഇത് പറഞ്ഞ കലാപരിപാടികളിലോട്ട് കിടക്കാം.
മാറണോ?
ബൈ.
പറയൂ, നിങ്ങൾക്ക് എന്താണ് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് പറയാനുള്ളത്?
എനിക്കൊന്നും പറയില്ല.
നീ ഇവിടെ അടങ്ങി നിൽക്കടാ ഇവിടെ.
എനിക്കൊന്നും പറയില്ലെന്ന്.
എന്നെ നിനക്കൊന്നും പറയില്ലാത്ത പറ.
എനിക്കൊന്നും ഇല്ലാത്തോണ്ട്. കടയൊക്കെ പോകുന്ന വാപ്പാടി ഇരിക്കേണ്ടി വരും.
പ്രൊമോഷൻ ചെയ്തു, പ്രൊമോഷൻ ചെയ്തു.
ഓ, എന്നാത്തിനാ?
ചിൽഡ്രൻസ് കടയിലെല്ലാരും എത്ര ഷോപ്പുണ്ട്?
ഒന്ന്.
എവിടെയാന്ന് ചോദിക്കല്ലേ. പറയൂ, നമ്മുടെ ക്ലാസ്സിനെ കുറിച്ച് അഭിപ്രായം. അവിടെ ഇരുന്ന് പറഞ്ഞോ ക്ലാസ്സിനെ കുറിച്ചുള്ള അഭിപ്രായം.
നല്ല സെക്സിയാണ്, സൂപ്പറാണ്.
പറ പറ പറയടാ.
അങ്ങനെ ചുമ്മാ
എടാ, ക്ലാസ്സിനെ കുറിച്ച് എന്തെങ്കിലുമൊക്കെ പറയടാ.
നല്ല ക്ലാസ്, അടിപൊളി.
ഇത് റെക്കോർഡാ തോന്നുന്നു.
നല്ല വൈബ് ക്ലാസ് ആയിരുന്നു.
ആ പോരട്ടെ പോരട്ടെ.
പോരട്ടെന്നോ?
നിങ്ങൾ പറയും, എന്താണ് നമ്മുടെ ക്ലാസ്സിനെ കുറിച്ചുള്ള ഒരു പൊതുവായ
നല്ല ക്ലാസ്സാ. എന്നാ പറയാനാ, നല്ല ക്ലാസ്. ഞങ്ങള് 3 പെൺപിള്ളേരേ ഉള്ളൂ, ബാക്കിയെല്ലാം ആൺപിള്ളേരാ. അതിന്റെ ഒരു ഇതേ ഉള്ളൂ. പിന്നെ ഇവനെ പോലത്തെ കച്ചറകളും അതില്ലായിരുന്നെങ്കിൽ ഈ ക്ലാസ് അടിപൊളിയായിരുന്നു. ഇവൻ ഒറ്റ ഒരുത്തനില്ലായിരുന്നു ഈ ക്ലാസ് അടിപൊളി, സൂപ്പർ.
എനിക്ക് പറയാനാണെങ്കിൽ വളരെയധികം സ്ക്രിപ്റ്റ് തന്നിട്ടില്ല, അതുകൊണ്ട് വായി വരുന്നൊക്കെ പറയുകയാണ്. എനിക്ക് പറയാനാണെങ്കിൽ വളരെ നല്ലൊരു ക്ലാസ് ആയിരുന്നു. എൻ്റെ ജീവിതത്തിൽ മറക്കാൻ പറ്റാത്തതും എനിക്ക് വളരെയധികം ഓർമ്മകൾ തന്നതുമായിട്ട് വളരെ കിടിലമായ കുറെ ഓർമ്മകൾ തന്ന ക്ലാസ് ആയിരുന്നു. Okay, bye.
അപ്പോൾ ഗൈസ്, Farewell മൊത്തം കഴിഞ്ഞിട്ടുണ്ട്. അടിപൊളിയല്ലായിരുന്നു?
പിന്നെ പിന്നെ
ആ ഇതിപ്പോ എൻ്റെ വീടല്ല, അഗ്രജിന്റെ വീട്ടിൽ നിൽക്കുകയാണ്.
അഗ്രജേ
അഗ്രജ് ദേ അവിടെ. ഫെയർവെല്ലിന്റെ എല്ലാ ക്ലിപ്പും കിട്ടുമോ ഇല്ലയോന്ന് എനിക്ക് ഉറപ്പില്ല, കാര്യം എൻ്റെ ഫോണിൽ സ്റ്റോറേജ് ഇല്ലാത്തതുകൊണ്ട്. പക്ഷേ എനിക്ക് ഞങ്ങൾ ഡാൻസ്, ഞങ്ങളുടെ അടിപൊളി ഡാൻസ് ആയിരുന്നു അല്ലേടാ?
ആ അയ്യോ, ഉള്ളത് ഞങ്ങളുടെ പരിപാടിയായിരുന്നു.
അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു. ആ അങ്ങനെ ഇങ്ങനെ ഞാൻ ഉള്ളതില് ഏറ്റവും അടിപൊളി
ഉള്ളത് പരിപാടി നമ്മുടെ ആയിരുന്നാണ് കണ്ടവര് പറഞ്ഞത്. ഞങ്ങൾ വേറെ ഒന്നും കണ്ടില്ല. ഞങ്ങള്
എന്നെ ഇവൻ പെണ്ണായിട്ടൊക്കെ ആയിരുന്നു. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു.
അത് കിട്ടുവാണെങ്കിൽ ഇടും കേട്ടോ. സബ്സ്ക്രൈബ്
അല്ല, എനിക്ക് 7 മിനിറ്റ് സാധനം കിട്ടിയിട്ടുണ്ട്.
ആണോ?
എനിക്ക് അവൻ അയച്ചു തന്നിട്ടുണ്ട്, മഹേശ്വർ.
മൊത്തം നല്ല നല്ല രീതിക്കാണ് കിട്ടിയത്.
നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. പക്ഷെ അവൻ ഇച്ചിരി വെളിയിൽ നിന്നാണ് എടുത്തേക്കുന്നത്, പ്രശ്നമില്ല.
ആ കുഴപ്പമില്ല.
പക്ഷെ എന്നാലും അയച്ചു തരാം. അടിപൊളിയായിരുന്നു. എന്താ പറയുന്നത്, ഞാനാ ഇത് ഫുള്ള് എഡിറ്റ് ചെയ്ത്. അയ്യോ അങ്ങനെ പറയല്ല, പാട്ട് എൻ്റെ മനസ്സിൽ ഒരു സാധനം ഉണ്ടായിരുന്നു, ഇത് ഇങ്ങനെ പോകും, ഇങ്ങനെ ആയിരിക്കും, കറക്റ്റ് അതുപോലെ തന്നെ നടന്നു.
അങ്ങനെ പാട്ട് പാട്ട്
ചെറിയൊരു പേടി ഉണ്ടെന്ന് പറഞ്ഞാലും അടിപൊളിയായിട്ട് പോയി.
അത് ഇവ നൈറ്റ് ഇട്ട് വേറെ സെറ്റായിരുന്നു.
ആ കുറേ മാതിരി പറഞ്ഞു നൈറ്റ് വേണോ, മടുപ്പാവോ, മടുപ്പൊക്കെ അടിച്ചായിരുന്നു കേട്ടോ. കുറേ പേര് മടുപ്പടിപ്പിച്ചായിരുന്നു. പക്ഷെ എന്നാലും ആദ്യമേ എൻ്റെ മനസ്സിൽ അതായിരുന്നു പോയത്, നൈറ്റി ഇട്ട് കയറി കഴിഞ്ഞാൽ ചിലപ്പോൾ ക്ലിക്കാവും, എല്ലാവരും ചിരിക്കും. കറക്റ്റ് അതുപോലെ തന്നെ ചിരിച്ചു. ഓരോ എൻട്രിക്കും അതിൻ്റെ അനുസരിച്ച് ചിരി ഉണ്ടായിരുന്നു. ഇവനൊക്കെ ലാസ്റ്റ് പെണ്ണായിട്ട് വരുന്നതായിരുന്നു.
ഞാനും കെവിനും ലവേഴ്സ്
ഇവനും കെവിനും കാമുകൻ കാമുകി, ഇവൻ അതില് ഫാത്തിമ, ഇവൻ ഫാത്തിമ ഇട്ടു. ആ പിന്നെ അണ്ണൻ ബാബുസ്വാമി, ഈ അതിൻ്റെ ഒരു ഫോട്ടോ ഞാൻ ഇട്ടേക്കാം.
തമ്മിൽ അതടാ
അപ്പോൾ ഇന്നത്തെ Farewell അടിപൊളിയായിട്ട് കഴിഞ്ഞു. കുറേ വീഡിയോ എടുത്തിട്ടുണ്ട്, അത് മൊത്തം വെർട്ടിക്കലിയാണ് എടുത്തേക്കുന്നത്. എല്ലാം ഒന്നും വ്ളോഗിൽ ഉൾപ്പെടുത്താൻ പറ്റത്തില്ല, നിങ്ങൾക്ക് തന്നെ മടുപ്പടിക്കും. അതുകൊണ്ട് എല്ലാം
നല്ലത് കൊറേയൊക്കെ ആഡ് ചെയ്യാം.
മൈക്കൊന്നും കുത്തി അധികം നമുക്ക് ക്ലാസ്സിൽ ഇരുന്ന് വീഡിയോ എടുക്കാൻ പറ്റത്തില്ലല്ലോ. പറ്റുന്നത്ര എടുത്തിട്ടുണ്ട്, ഞാൻ എടുത്തിട്ടില്ല, ഞാൻ അവിടെ ഇല്ലായിരുന്നു. അലനാ കൂടുതലും എടുത്തേക്കുന്നത്.
അപ്പൊ കുറ്റം വന്നാലും എനിക്കുണ്ടത്
നമ്മുടെ വ്ളോഗിൽ
പറഞ്ഞിടിപ്പിച്ചല്ല കേട്ടോ.
Bro, it's really an unexpected moment and
പഠിച്ചത് നോക്കട്ടെ.
അതാ അത് ഓഫാക്കി.
ഇതാ നോക്കണേ, സ്വന്തം വ്ളോഗിരുന്ന് അവന്മാരിരുന്ന് കാണുന്നു എന്നാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വ്ളോഗ്. ഇത് ഇപ്പം അവന്മാർ മന്തി എന്താണ്ട് ഓർഡർ ചെയ്യുക, ഉള്ള പൈസയ്ക്ക് മന്തി ഓർഡർ ചെയ്യുക. 50 രൂപ എങ്ങാണ്ടേ ഉള്ളൂ, 50, എൻ്റെ 50, ഇങ്ങനെ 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 ഷെയറിട്ട് ഞങ്ങളിപ്പോൾ ക്വാർട്ടർ മന്തി വാങ്ങിക്കാൻ പോവാണ്. അതൊക്കെ പറയണോ? ഈ
ക്രിഞ്ച് അടിക്കുന്നത് എനിക്ക് ആ കേറിയപ്പോ നല്ല ക്രിഞ്ച് അടിച്ചായിരുന്നു കേട്ടോ. മറ്റേ പെണ്ണായിട്ട് കേറിയില്ലേ, പെണ്ണായിട്ട് കേറിയപ്പോ നല്ലതായിട്ട് ഞാൻ പിന്നെ കണ്ണടച്ച ബാക്കി ഒത്ത ചെയ്തേ.
അത് എന്തായാലും ഇറക്കിയെന്നൊരു ഇതുണ്ടായിരുന്നു. പക്ഷെ അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളി.
വിശ്വാസം ഉണ്ടായിരുന്നു.
എന്നെ കാറിലായിരുന്നു. എനിക്ക് ചില ഓഡിയോ കേൾക്കാൻ വയ്യ.
എടാ എനിക്ക് അങ്ങനത്തെ കുറെ ടീച്ചേഴ്സ് ഒക്കെ വന്നിട്ട് ഫോട്ടോ എടുത്തടാ.
ആണോ? എനിക്ക് ചില ഓഡിയോ ഒന്നും കേൾക്കാൻ വയ്യായിരുന്നു നമ്മൾ ചെയ്തത്.
എനിക്ക് കുഴപ്പമില്ല. നല്ല നല്ല അതും ഇത്ര നാൾ പാട്ടും മറ്റേ ഡാൻസ് എല്ലാം കണ്ട് മടുത്തിരിക്കുന്നു. അപ്പൊ ഞങ്ങളുടെ ഈ സാധനം
ജയരാജ് എന്ന് പറഞ്ഞ ഒരുത്തനുണ്ട്, അവനൊരു പാട്ട് പാടി.
വെള്ളിയായിരുന്നു മൊത്തം
വാളി അവൻ്റെ ഗ്രാഫ് ഇങ്ങനെ ഇരുന്ന ഗ്രാഫ് ഇങ്ങനെ പോയേ. അത് കഴിഞ്ഞ് അവന് ഡാൻസിൽ ഒരു അടിപൊളി സാധനം ഉണ്ടായിരുന്നു.
ഡാൻസ്
ഗ്രാഫ് പിന്നെയും കയറി. അടിപൊളി എന്ന് വെച്ചാൽ അടിപൊളിയായിരുന്നു.
ഓറ പ്ലസ് പ്ലസ് മൂവ്മെന്റ് ആയിരുന്നു.
ആ ഓറ 900 മൈനസ് 900 പോയ ചെറുക്കൻ ഓറ പ്ലസ് 900 ആയി. അടിപൊളിയായിരുന്നു, എല്ലാവരുടെയും അടിപൊളിയായിരുന്നു. അതായത് എൻട്രി കയറി എല്ലാവരും. ഈ അഗ്രജ് ബാബുസ്വാമിയായിട്ട് കയറി നല്ല ചിരി ഉണ്ടായിരുന്നു.
ആ നമുക്ക് വേണമെങ്കിൽ പറയാം, അതായത് ജെൻഡർ സ്വാപ്പ് പോലെ, അതായത് പെമ്പിള്ളാർ ആമ്പിള്ളാർ ചെയ്തും ഇവന്മാര് പെമ്പിള്ളാരെ പോലെയാ ചെയ്തോണ്ടിരുന്നത്.
അല്ല, അവളുമാരങ്ങനെ ആമ്പിള്ളേരായി.
പെമ്പിള്ളാർ നമ്മൾ കോസ്റ്റ്യൂം ഞാൻ ഉദ്ദേശിച്ചത്.
ആ അവൻ അഗ്രജ് കയറി എൻ്റെ ചിരി ഉണ്ടായിരുന്നു. പിന്നെ അതായിരുന്നു ഏറ്റവും ചിരി.
അഗ്രജിന് അനക്കമില്ല, പ്രേതം മേടിക്കുന്ന പോലെ.
പിന്നെ കെവിനും അലനും അതിലും കൂടെ കയറി ഒരു സാധനമുണ്ട്, മറ്റേ ഹസ്കി ഡാൻസിൻ്റെ ഒരു സാധനം.
ആടാ അത് കണ്ടിട്ട് ടീച്ചേഴ്സ്,
ആ പിന്നെ ലാസ്റ്റ് ഞങ്ങൾ ഒരു സാരിയൊക്കെ വാങ്ങിച്ചു കൊടുത്തു. അത് നേരത്തെ വാങ്ങിച്ചു വെച്ചതാണ് സാരി.
അത് എന്റെ സെലക്ഷൻ ആട്ടോ.
ചുമ്മാ അങ്ങ് തള്ളി വിടുവാണ്.
അതാ പറ, എനിക്കൊരു കാര്യം പറയട്ടെ, സാരി എടുക്കാൻ പോയപ്പോ ഒരുത്തനാണ് ഞാൻ അവിടെ നിന്ന് ഗൂഗിളിൽ സെർച്ച് ചെയ്തു കളർ ബെസ്റ്റ് ഏതാന്നൊക്കെ.
വ്ളോഗായതുകൊണ്ട് ചുമ്മാ അങ്ങ് തള്ളി വിടുക. അത് പറയാൻ പറ്റില്ല.
ഇവ best colour for 65 old lady for search ചെയ്തു.
ടീച്ചർമാരെ ഈ മാത്സ് ടീച്ചർ അൻ ടീച്ചർ കരഞ്ഞു.
രണ്ടുപേരും കരഞ്ഞാണ്, പക്ഷെ വിനോദ് പിടിച്ചു നിൽക്കുക,
ബിനു ടീച്ചർ കരയത്തില്ല കരയത്തില്ല എന്ന് പറയട്ടെ, കണ്ണ് നിറഞ്ഞു.
കണ്ണു നിറഞ്ഞായിരുന്നു.
പിന്നെ എടറി, ഒച്ച എടറി, കൈ വിറയ്ക്കുന്നു. ഞാൻ തൊട്ടടുത്തായിരുന്നു ബിനു ടീച്ചറിന്റെ, കൈ കിടന്ന് വിറയ്ക്കുമായിരുന്നടാ. സംസാരിക്കുമ്പോ ഫീലായി കേട്ടോ. ആ ടീച്ചർമാർ നമ്മൾ സാരി വാങ്ങിച്ചു കൊടുക്കുന്ന ഒട്ടും പ്രതീക്ഷയില്ല. ഞങ്ങളൊരു അടിപൊളി സാരിയും കൂടെ വാങ്ങിച്ചു കൊടുത്തായിരുന്നു.
ഇല്ല,
അയ്യോ എന്നാ കഷ്ടപ്പാടായിരുന്നു, രണ്ട് സാരി.
ഒന്നല്ല രണ്ട് ആദ്യം ഒരെണ്ണം പോയി മേടിച്ച് അവിടെ പൂജിപ്പിച്ച്.
അത് പൊളിഞ്ഞ് ഓർഡർ.
എന്നാ പിന്നെ ബാക്കി
അപ്പോൾ ഇത്രയേ ഉള്ളൂ. അത് നോക്കട്ടെ, ഞാൻ ഇന്നത് അതിൻ്റെ വല്ലതും ക്ലിപ്പ് കിട്ടുവാണെങ്കിൽ അയച്ചു തരാം.
അയച്ചുതരാം.
അല്ല അയച്ചേ, ഞാൻ പോസ്റ്റ് ചെയ്യാം.
ഇനി ഒന്ന് ഡ്രസ് നമുക്ക് വേണം വേണം.
വേണ്ട വേണ്ട എടാ, പോടാ.
അങ്ങോട്ട് പോണം, കിട്ടുവാ.
അപ്പോൾ ഇത്രയുള്ള ഇന്നത്തെ വ്ളോഗ്. അപ്പോൾ ഇതുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. എന്തുമാത്രം വ്ളോഗ് കിട്ടിയിട്ടുണ്ടെന്ന് എനിക്ക് അറിയത്തില്ല. ഒരു ചിലപ്പോൾ കാണും. എനിക്കറിയാം നിങ്ങൾക്കത് ബുദ്ധിമുട്ടാണ് കാണുന്നതുകൊണ്ട്.
നമ്മള് പഠിച്ചെടുത്ത് വരുന്നല്ലേ.
ഇപ്പൊ ഫുഡ് ഡെലിവറി ചെയ്ത് ഓർഡർ ചെയ്ത് റോഡിന്റെ പേര് ഞാൻ അഗ്രജിന്റെ അടുത്ത് ചോദിച്ചേ, നേതാജി നേതാജി റോഡ്.
ഇടയ്ക്ക് വ്ളോഗ് ചെറുതായിട്ട് കട്ടായി. കോൾ ഫ്രം അമ്മ വന്നായിരുന്നു, അമ്മയുടെ ചെറിയൊരു കോള് വന്നായിരുന്നു. ഉമ്മാരി അമ്മ ഇപ്പൊ എപ്പോഴും അടി.
ആടാ മറ്റേത് കാണിക്കാം, പെങ്കിനെ കാണിക്കാം. മറ്റേ
പൊക്കം പൊക്കം പൊക്കം.
അത് കളയണോ മുണ്ണേ?
കമന്റ് ചെയ്യാൻ പറ.
അത് ഇവന് കെവിനും അതിലും എപ്പോഴും എന്ന് വെച്ചാൽ എപ്പോഴും അടി. കെവിൻ എപ്പോ നോക്കിയാലും ഇവന്റെ അതുലിന്റെ വീഡിയോ എപ്പോഴും എടുത്ത് സ്റ്റോറി ഇടും. എന്തുകൊണ്ടാണെന്ന് അറിയത്തില്ല. ഉമ്മരി അമ്മ എന്തോ വൈരാഗ്യം എന്താണെന്ന് അറിയത്തില്ല.
ഇതെന്നാ ഇങ്ങനെ നടക്കുന്നത്?
പിന്നെ ഇപ്പൊ അടിയാ പൊക്കം കൂടുതൽ ആർക്കാണ്?
ആ ഒന്നേരം കമന്റ് ചെയ്യാൻ പറ.
എങ്കി ഞാൻ ഇങ്ങനെ നിൽക്കണം.
ആ
എന്ത് കാര്യം?
ഹൈറ്റ് നോക്കുന്ന ഇവിടെ.
എന്റെ അത്ര ഒരേ പൊക്കമുള്ള ഒരാള്, ഇതിനേക്കാളും മുടിയുള്ള ഒരാള്.
എടാ ഞാൻ നിന്നെക്കാളും പൊക്കമുണ്ടോ?
മര്യാദക്ക് മര്യാദക്ക് മര്യാദക്ക്.
എന്റെ മുടി ഞാൻ താത്തിയേ.
ആ
ഈ മുടി താത്താവൊന്നും പറ്റത്തില്ല. ഇതുണ്ടോ?
രണ്ടുപേർക്കും ഒരു പൊക്കല്ലടാ,
എടാ ഇത് കണ്ടോ, ഇങ്ങനെ വെക്കുന്നുണ്ടോ?
രണ്ടുപേർക്കും ഒരു പൊക്കാ, രണ്ടുപേർക്കും ഒരു പൊക്കാടാ.
അങ്ങോട്ട് കയറിക്കടാ.
എടാ ഇവന് മുടി കൂടുതലാളാ.
എടാ പോടാ, ഇടിക്കുക ഞാൻ.
എന്റെ ഫോണാണോ?
രണ്ടുപേർക്കും ഒരേ പൊക്കമാ.
എനിക്കാ പൊക്കം, എനിക്കാ പൊക്കം.
സിസ്റ്റാക്കി കാണിച്ചേ.
ആ മോനെ അതൊന്നും കാണിക്കണ്ട, ചുമ്മാ പറഞ്ഞ.
അതോടല്ല കേട്ടോ.
വ്ളോഗ് നിർത്താറായോ?
ഷേക്കിങ്
ആണോ വ്ളോഗ് നിർത്താറായോ?
നമുക്ക് ഔട്ട് ചെയ്യാം.
അല്ല ചോദിച്ചാ.
ഔട്ടർ പറഞ്ഞു.
കെവിന് പൊക്കമില്ല.
എടാ നിന്റെ കാല് കാണിച്ചടാ. നേരത്തെ ഈ
ഞങ്ങള് പണി സിനിമ കണ്ടോണ്ടിരിക്കുകയായിരുന്നു.
ഗിരിയേട്ടൻ എന്തുട്ട് സെറ്റപ്പ്.
അത് പറഞ്ഞ് കേറി മീശ പഠിക്കാനാണ് പ്ലാൻ ചെയ്തത്. പക്ഷെ മീശ പഠിക്കാൻ മോശം. കാല് കാണിച്ചു തരാം. പകുതി പഠിച്ചു വെച്ച് ഇത് കണ്ടോ,
നല്ല ക്ലീൻ ഷേവ് ആമ്പളി.
വാങ്ങിക്കും മാർബിളിന്റെ ടൈൽസ് ഫുള്ള് ക്ലീൻ ചെയ്ത് കൊടുത്തു.
ഇതിനെന്റെ മുഖം നോക്കി.
ഇതാണ് ആ പാട് ഇച്ചിരി ഉള്ളൂ. എനിക്കില്ല, ഞാൻ സമ്മതിച്ചു.
ഇവനിത് പാരമ്പര്യമായിട്ടാന്ന് തോന്നുന്നു. മൂക്കിന് താഴെ മീശയില്ല, ബാക്കി രണ്ടിടത്തുണ്ട്.
എടാ മറ്റേ മുഷിമീനില്ലടാ, അത് ഇവിടെ ഇല്ല, ഇവിടെ ഉണ്ട്. കണക്ഷൻ ഇല്ലടാ.
കാണിക്കടാ.
പയ്യെ പയ്യെ കണ്ണ് കാണിക്കണ്ട, മീശ മാത്രം കാണിച്ചാൽ മതി.
ആണ്ട് എസ്തെറ്റിക് പിടിക്കുന്നു. ആ മീശ മാത്രം കാണിച്ചാ.
എടാ കൈ വിട്.
എടാ നീയാന്ന് ആരും അറിയൂല, മുഖം മൂടിയാ മതി.
ആ അതെ, നിന്റെ മീശ മാത്രം കാണിച്ചാ മതി.
കിട്ടിയില്ല.
ഇവൻ തുപ്പു.
പ്ലീസ് അത്യാവശ്യമാണ്, സ്നേഹം കൊണ്ടാണ് എനിക്ക് നിന്നോടുള്ളത്. ഞാൻ മുടി മുടക്കി.
എന്താ ചെയ്യാനെന്ന്
അവന്റെ
നീ എന്നെ ഒരിക്കൽ കൊല്ലാൻ നോക്കിയ വിൽ സ്മിത്തിന്റെ മോനെ.
Will Smith, will സ്മിത്തിനെ അറിയത്തില്ലേ?
എനിക്ക് കിട്ടുന്നില്ല പെട്ടെന്ന്.
Will Smith Men in Black അറിയാവോ?
ആ ഓക്കെ ഓക്കെ,
ഇല്ലില്ല.
നമുക്കൊന്ന് ഔട്ടർ
പോ.
പറ.
ഇന്ന് ഞങ്ങളുടെ ചെറുക്കനും ഞാനും കൂടെ ഒക്കെ ഉള്ള ഒരു കണ്ടന്റ് വീഡിയോ ഇറങ്ങിയിട്ടുണ്ട് KFCയുടെ.
എന്നെ കൊളാബ് ചെയ്തില്ല, എന്ത് ചെയ്യാൻ? ആ പാടെ കിട്ടുന്ന എടാ രോമമില്ലാത്ത
രോമം.
ഇവന്മാര് ഭയങ്കര.
സമ്മതിച്ചെനിക്ക് മീശയില്ല. വളരും വളരും വളരും. നമ്മളെ പാരമ്പര്യം. അച്ഛൻ നല്ല മീശയുണ്ട്, ഞാൻ വരണ്ടേ. എടാ
ആരാ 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 ആരാ?
ഈ കോയിൻ മൊത്തം അവന്റെ പുറത്തൊട്ടിച്ചിരിക്കണം.
നിങ്ങളെ മറ്റേ ഈ ഇടയ്ക്ക് മറ്റേ റീൽസിന്റെ അകത്ത് വൈറലായ മറ്റേ പെൻഗ്വിനില്ലേ, മറ്റേ പിന്നെ മല തപ്പിപ്പോയെ,
ഇവിടെ ഗ്ലെയർ അടിക്കുന്നത് കാണത്തില്ല, വിട്ടേര്.
ഇത് തുറക്കാൻ പറ്റുമോ? ഏയ് അടുത്ത കോപ്പിറൈറ്റ് അടിച്ചു
അപ്പൊ നിർത്താം. പുറകിൽ ആ പൊക്കോ പൊക്കോ. അപ്പൊ ഇത്രയേ ഉള്ളൂ വ്ളോഗ്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ മറ്റേ വീഡിയോ കിട്ടുവാണെ എടുത്ത്.
എന്നതാണോ ഇത്?
എനിക്കറിയാം, സ്വന്തം വീട് പോലെയാണോ
അവിടെ കണ്ണാടി
അത് വിട്, നമ്മൾ വ്ളോഗ് അവിടെ എന്തെങ്കിലും നടക്കുന്നത്. അപ്പൊ ഇത്രയേ ഉള്ളൂ വ്ളോഗ്, നിർത്തുവാണ്.
കെവിന് പൊക്കമില്ലേ?
അത് നോക്കണം, അത് നോക്കണം, അത് വയ്യാത്ത പിള്ളേരെ.
അപ്പൊ നമ്മള് ഇതുകൊണ്ട് നമ്മുടെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്.
ഇന്നത്തെ
ഇന്നത്തെ വ്ളോഗ് അവസാനിപ്പിക്കുകയാണ്. ഷെയ്ക്കിംഗ് ഒക്കെ കാണും. ഇനി ഇപ്പൊ എടുത്ത നല്ലതാന്ന് തോന്നുന്നു.
അത്യാവശ്യം നല്ലായിരുന്നു.
Bye bye.